Miss Russell എൻ്റെ സർജറി റൂമിൻ്റെ വാതിക്കലെത്തിയത് കരോലിൻ്റെ കണ്ണുകളിൽ നിന്നും മറച്ചു വയ്ക്കാനായില്ല. കാൽമുട്ടിൻ്റെ വേദനയുടെ കാര്യം പറയാനാണ് അവർ വന്നതെന്ന് ഞാൻ ചിന്തിച്ചു. കരോലിനാകട്ടെ അക്കാര്യത്തെക്കുറിച്ച് എന്നെ ചോദ്യം ചെയ്യാനൊന്നും മുതിർന്നതുമില്ല. എനിക്കറിയില്ലെങ്കിലും അവൾ വന്നത് എന്തിനാണെന്ന് കരോലിന് നല്ല നിശ്ചയമുള്ളതുപോലെയാണ് അവൾ പെരുമാറിയത്. എല്ലാം വെളിപ്പെടുത്തൂ ജെയിംസ്. അതാകട്ടെ തികച്ചും അപമാനകരമാണ് താനും. എനിക്ക് അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവൾക്കെന്താണ് വേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പുരുഷന്മാർ എപ്പോഴും ദുർബലരാണ്. അവൾക്കറിയാം നീ മിസ്റ്റർ പൊയ്റോട്ടിൻ്റെ വിശ്വസ്തനാണെന്ന്. അതുകൊണ്ട് തന്നെ അവൾക്കാവശ്യം നിന്നിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ അറിയുക എന്നതാണ്. ഞാൻ എന്താണ് ചിന്തിക്കുന്നതെന്ന് നിനക്ക് മനസ്സിലായോ ജെയിംസ്? എനിക്ക് അക്കാര്യങ്ങളൊന്നും സങ്കല്പിക്കാനാവില്ല. നീ ചിന്തിക്കുന്നത് അസാധാരണമായ കാര്യങ്ങളാണ് താനും. നീ അനവസരത്തിലാണ് തമാശ പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അക്രോയിഡിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നിന്നോട് പറഞ്ഞതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അവൾക്കറിയാം. അവൾ തൻ്റെ കസേരയിൽ പിന്നിലേക്ക് കൂടുതൽ ചാഞ്ഞിരുന്നു. നീ ശരിക്കും അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? ഞാൻ തണുപ്പൻ മട്ടിൽ ചോദിച്ചു. നീ ഇന്ന് വളരെയേറെ ക്ഷീണിതനാണ് ജെയിംസ്. നിനക്കൊന്നും ചെയ്യാനാവുന്നില്ല. ഞങ്ങളുടെ തുടർന്നുള്ള സംഭാഷണങ്ങൾ തികച്ചും സ്വകാര്യമായ വിഷയങ്ങളെക്കുറിച്ചായിരുന്നു. പൊയ്റോട്ട് തലേ ദിവസം എന്നെ കാണിച്ചു തന്ന പത്രക്കുറിപ്പ് ഇന്നത്തെ പത്രങ്ങളിലുണ്ടായിരുന്നു. അതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്നറിയാതെ ഞാൻ ഇരുട്ടിൽ തപ്പി. പക്ഷേ കരോലിനാകട്ടെ ആ വാർത്ത കണ്ട് നന്നായി സന്തോഷിച്ചു. അവൾ പറഞ്ഞത് തികച്ചും അവിശ്വസനീയമായ കാര്യങ്ങളാണെങ്കിലും പത്രവാർത്തയിൽ പറയുന്നതെല്ലാം അവൾ മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ളതാണെന്നാണ്. ഞാൻ സംശയത്തോടെ നെറ്റിചുളിച്ചെങ്കിലും അവളുമായി വാഗ്വാദത്തിന് നിന്നില്ല. എന്നാൽ അവളാകട്ടെ തികച്ചും ആത്മവിശ്വാസത്തോടെയാണ് സംസാരിച്ചത്. അവൻ ലിവർപൂളിലുണ്ടാകുമെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞില്ലെങ്കിലും അമേരിക്കയിലേക്ക് കടന്നേക്കുമെന്ന് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ അത് പരാജയപ്പെട്ടു. ഞാൻ ഓർമ്മിപ്പിച്ചു. അവനൊരു പാവം കുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവൻ പിടിക്കപ്പെട്ടത്. ഞാൻ ജെയിംസിനോട് ആവശ്യപ്പെടുന്നത് അവനെ രക്ഷപ്പെടുത്താൻ നീ എന്തെങ്കിലും ചെയ്യണമെന്നാണ്. എനിക്കെന്ത് ചെയ്യാനാണ് കഴിയുന്നത്? എന്തുകൊണ്ട് കഴിയില്ല? നീ ഒരു ഡോക്ടറല്ലേ? കുട്ടിക്കാലം മുതൽക്ക് തന്നെ നിനക്ക് അവനെ അറിയാവുന്നതുമാണ്. കരോലിൻ്റെ വാക്കുകൾ എന്നെ മറ്റൊരു കാര്യം ഓർമ്മിപ്പിച്ചു. പൊയ്റോട്ടിന് ശാരീരിക വൈകല്യമുള്ള ഒരു അനന്തരവനുണ്ടെന്ന കാര്യം എനിക്കറിയില്ല. ഞാൻ ജിജ്ഞാസയോടെ ചോദിച്ചു, നിനക്കറിയില്ലേ? അദ്ദേഹം അതിനെക്കുറിച്ചെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. പാവം കുട്ടി. ആ കുടുംബത്തിലെ എല്ലാവരുടെയും ദുഃഖത്തിന് കാരണം അവനാണ്. അവർ ഇക്കാലം വരെയും അവനെ വീട്ടിനുള്ളിൽ തന്നെയാണ് വളർത്തിയത്. അപ്പോൾ പൊയ്റോട്ടിൻ്റെ കുടുംബകാര്യങ്ങളെല്ലാം നീ ചോദിച്ചറിഞ്ഞിരിക്കുന്നു. ഞാൻ നീരസത്തോടെയാണ് സംസാരിച്ചത്. നിനക്കത് മനസ്സിലാകില്ല. മനസ്സിലുള്ള ദുഃഖങ്ങൾ മറ്റുള്ളവരോട് പറയുന്നത് തികച്ചും ആശ്വാസകരമായ ഒന്നാണ്. ആ, ഞാനങ്ങനെ ആയിക്കോട്ടെ.
ജെയിംസേ, നീ സ്വാർത്ഥനാണ്. നീ സംസാരിക്കുന്നത് വെറുക്കുന്നു, അല്ലെങ്കിൽ നിന്നിലുള്ള അറിവുകൾ കൈവിട്ട് കളയാൻ നിനക്ക് മടിയാണ്. എന്നിട്ട് നീ ചിന്തിക്കുന്നത് നിനക്ക് ചുറ്റിനുമുള്ളവരെല്ലാം നിന്നെപ്പോലെ തന്നെയാണെന്ന്. ഇന്ന് വൈകുന്നേരം മിസ്റ്റർ പൊയ്റോട്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് തീർച്ചയായും ചോദിക്കും, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പ്രഭാതത്തിൽ ആരാണ് വന്നതെന്ന്. ഇന്ന് പ്രഭാതത്തിലോ? ഞാൻ ചോദിച്ചു. അതെ, നേരം പുലരുന്നതിന് മുൻപ് തന്നെ, പാൽക്കാരൻ വരുന്നതിന് മുൻപേ. ഞാൻ ജനാലയിലൂടെ അങ്ങോട്ട് നോക്കിയപ്പോൾ വാതിലുകൾ തുറന്നു കിടക്കുന്നത് കണ്ടു. മൂടിക്കെട്ടിയ ഒരു കാറിൽ ശരീരമാസകലം മറച്ചുകൊണ്ടൊരു മനുഷ്യൻ അങ്ങോട്ട് കയറിപ്പോകുന്നത് കണ്ടു. ആ മുഖം എനിക്ക് വ്യക്തമായി കാണാനായില്ല. എന്നാൽ എൻ്റെ മനസ്സിൽ ഉദിച്ച കാര്യം ഞാൻ നിന്നോട് പറയാം. ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് നിനക്ക് ബോധ്യമാകും. എന്താണ് നിനക്ക് തോന്നുന്നത്? പോലീസ് സേനയിലെ ഒരു വിദഗ്ധനായിരിക്കണം, അവൾ ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. പോലീസ് സേനയിലെ വിദഗ്ധനോ? എനിക്ക് വിശ്വസിക്കാനായില്ല. എൻ്റെ പ്രിയപ്പെട്ട കരോലിൻ, ഞാൻ അതൃപ്തിയോടെ അവളെ നോക്കി. എൻ്റെ വാക്കുകൾ നീ കുറിച്ചു വെച്ചോ ജെയിംസ്, അതെല്ലാം സത്യമാണെന്ന് നിനക്ക് ബോധ്യമാകും. റസ്സൽ എന്ന സ്ത്രീ അന്ന് രാവിലെ നിന്നോട് വിഷത്തെക്കുറിച്ച് സംസാരിച്ചില്ലേ? ഒരുപക്ഷെ അന്ന് രാത്രിയിൽ റോജർ അക്രോയിഡിന് ആഹാരത്തിൽ വിഷവും കൊടുത്തിട്ടുണ്ടാവണം. ഞാൻ ഉച്ചത്തിൽ ചിരിച്ചു. വിഡ്ഢിത്തം പറയാതെ, അയാളുടെ കഴുത്തിന് കുത്തേറ്റിട്ടുണ്ടായിരുന്നു. എനിക്കത് കൃത്യമായിട്ടും പറയാനാവും. അക്കാര്യം നിനക്കും ബോധ്യമുള്ളതാണ്. ഒരുപക്ഷെ മരണത്തിന് ശേഷം അക്കാര്യം തെറ്റായി വ്യാഖ്യാനിച്ചതാവും. എൻ്റെ കരോലിൻ, ഞാൻ ആ ശരീരം പരിശോധിച്ചതാണ്. ഞാൻ പറയുന്നത് എന്താണെന്ന് എനിക്ക് നന്നായി ബോധ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. ആ മുറിവ് മരണത്തിന് ശേഷം സംഭവിച്ചതല്ല. ആ മുറിവ് തന്നെയാണ് അയാളെ മരണത്തിലേക്ക് കൊണ്ടുപോയത്. നീ അക്കാര്യങ്ങളെ തെറ്റായി കാണേണ്ടതില്ല. അവളുടെ മുഖത്ത് യാതൊരു ഭാവമാറ്റവും ഞാൻ കണ്ടില്ല. ഞാൻ പറഞ്ഞതൊന്നും അവൾ മുഖവിലയ്ക്കെടുക്കുന്നില്ലെന്ന് വ്യക്തമാണ്. ഞാൻ അല്പം നീരസത്തോടെ തന്നെ അവളോട് പറഞ്ഞു, എനിക്കൊരു മെഡിക്കൽ ബിരുദമുണ്ടെന്ന കാര്യം നിനക്കറിയാമല്ലോ. അതോ അത് നീ നിഷേധിക്കുമോ? നിനക്ക് മെഡിക്കൽ ബിരുദമുണ്ടായിരിക്കാം, എന്നാൽ ജെയിംസേ, നിന്നെ എനിക്കല്ലേ അറിയാവുന്നത്. നിനക്കൊരു കാര്യവും ഭാവനാത്മകമായി ചിന്തിക്കാനാവില്ല. ഞാൻ കരോലിൻ്റെ വാദങ്ങളെ വീണ്ടും വീണ്ടും നിഷേധിച്ചു. അന്ന് വൈകുന്നേരം കൃത്യസമയത്ത് തന്നെ പൊയ്റോട്ടെത്തി. എൻ്റെ സഹോദരിയാകട്ടെ അതിരാവിലെ പൊയ്റോട്ടിനെ കാണാൻ ആരായിരിക്കും എത്തിയതെന്ന കാര്യം അറിയാനായി അദ്ദേഹത്തോട് വളഞ്ഞ വഴിയിൽ കാര്യങ്ങൾ തിരക്കി. ഈ സമയം അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ കാണപ്പെട്ട തിളക്കത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാനാവും അവളുടെ ഉദ്ദേശം എന്താണെന്ന്. അവളുടെ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയാതെ പൊയ്റോട്ട് വിഷയം മാറ്റി. കരോലിനാകട്ടെ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാതെ കുഴങ്ങി നിന്നു. പൊയ്റോട്ടാകട്ടെ കരോലിൻ നീട്ടിയ ചൂണ്ടയിൽ കുരുങ്ങാത്തതിൻ്റെ സന്തോഷത്തോടെ എഴുന്നേറ്റു. പുറത്തേക്ക് നടക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. താങ്കൾ എന്നോടൊപ്പം വരികയല്ലേ? നമ്മൾ തിരിച്ചു വരുമ്പോൾ കരോലിൻ നമുക്ക് ചായ ഉണ്ടാക്കി തരുമായിരിക്കും. തീർച്ചയായും, കരോലിൻ പ്രതികരിച്ചു. രാവിലെ വന്ന അതിഥിയും ചായ കുടിക്കാനുണ്ടാകുമോ? കരോലിൻ വിക്കി വിക്കി ചോദിച്ചു. നിങ്ങൾ തീർത്തും ദയാലുവാണ്. ഇല്ല, എൻ്റെ സുഹൃത്ത് തിരിച്ചു പോയി. താമസിയാതെ തന്നെ അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്താം. താങ്കളുടെ പഴയ സുഹൃത്താണെന്ന് ആരോ എന്നോട് പറഞ്ഞിരുന്നു.
അതാരാണെന്നറിയാനുള്ള അവസാനത്തെ അടവും അവൾ പുറത്തെടുത്തു. അങ്ങനെയാണോ? പൊയ്റോട്ട് പിറുപിറുത്തു. പിന്നീട് ശബ്ദമുയർത്തി അദ്ദേഹം പറഞ്ഞു, ശരി, നമുക്ക് നടക്കാം. ഞങ്ങൾ നടന്ന് നടന്നെത്തിയത് ഫെൻലി പാർക്കിന് മുന്നിലാണ്. ഇങ്ങോട്ട് തന്നെയാണ് നടക്കുന്നതെന്ന് ഞാൻ ഊഹിച്ചിരുന്നു. പൊയ്റോട്ടിൻ്റെ കേസന്വേഷണ രീതികൾ ഞാൻ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അപ്രസക്തമെന്ന് തോന്നുന്ന ഓരോ ചെറിയ കാര്യങ്ങൾക്ക് പോലും അതിൻ്റേതായ പ്രാധാന്യമുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ താങ്കളെ ഒരു ദൗത്യമേൽപ്പിക്കുകയാണ്. ഇന്ന് രാത്രിയിൽ എൻ്റെ വീട്ടിൽ വെച്ച് ഞാനൊരു കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹിക്കുന്നു. താങ്കൾ അതിൽ പങ്കെടുക്കണം. പങ്കെടുക്കില്ലേ? തീർച്ചയായും, ഞാൻ പറഞ്ഞു. വളരെ നല്ലത്. ഈ വീട്ടിലുള്ളവരും അതിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Missus Ackroyd, Miss Flora, Major Blunt, Mister Raymond. ഞാൻ താങ്കളെയാണ് ഇക്കാര്യം അവരെ അറിയിക്കുന്നതിനായി നിയോഗിച്ചിരിക്കുന്നത്. ഈ ചെറിയ കൂടിക്കാഴ്ച രാത്രി ഒൻപത് മണിക്ക് തുടങ്ങാം. താങ്കൾ ഇക്കാര്യം അവരെ അറിയിക്കില്ലേ? സന്തോഷം തന്നെ. പക്ഷേ താങ്കൾ എന്തുകൊണ്ടാണ് അവരെ നേരിട്ട് ക്ഷണിക്കാത്തത്? അതിനൊരു കാരണമുണ്ട്. ഞാൻ അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞാലുടൻ അവർ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങും. എന്തിന്, എന്താണ് കാര്യം, ഞാൻ എന്താണ് ഈ കൂടിക്കാഴ്ചയിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് അവർ അറിയണമെന്ന് പറയും. എൻ്റെ ഉദ്ദേശം പുറത്തെടുക്കുന്നത് അനുയോജ്യമായ സമയത്തായിരിക്കണമെന്ന് നിർബന്ധമാണ്. അക്കാര്യം താങ്കൾക്കറിയാമല്ലോ. ഞാൻ ചെറുതായി ചിരിച്ചു. എൻ്റെ സുഹൃത്ത് ഹേസ്റ്റിങ്സ് എപ്പോഴും പറയാറുണ്ട്, ഞാൻ മനുഷ്യവംശത്തിലെ ഒരു മുത്തുച്ചിപ്പിയാണെന്ന്. എല്ലാ രഹസ്യങ്ങളും ഉള്ളിലൊതുക്കുന്ന ഒരു ചിപ്പി. എന്നാൽ അദ്ദേഹം പറഞ്ഞത് ശരിയല്ല. ഞാൻ അങ്ങനെ രഹസ്യങ്ങളൊന്നും ഉള്ളിലൊതുക്കാറില്ല. എന്നാൽ മറ്റുള്ളവർ അത്തരം വ്യാഖ്യാനങ്ങൾ ചമയ്ക്കുന്നതാണ്. എപ്പോഴാണ് ഞാൻ ദൗത്യം തുടങ്ങേണ്ടത്? ഇപ്പോൾ തന്നെ. നമ്മൾ ഫെൻലിയുടെ അടുത്തെത്തിയല്ലോ. താങ്കൾ അകത്തേക്ക് വരുന്നില്ലേ? ഇല്ല, ഞാൻ പുറത്തു നിൽക്കാം. നമ്മൾ തമ്മിൽ അരമണിക്കൂറിനുള്ളിൽ ലോഡ്ജ് ഗേറ്റിന് മുന്നിൽ കണ്ടുമുട്ടാം. ഞാൻ തലകുലുക്കി സമ്മതിച്ചുകൊണ്ട് എൻ്റെ ദൗത്യം നിർവഹിക്കാനായി പുറപ്പെട്ടു. ഞാൻ കയറി ചെല്ലുമ്പോൾ ഒരു കപ്പ് ചായയും മുത്തിക്കുടിച്ചുകൊണ്ട് മിസ്സിസ് അക്രോയുടെ പൂമുഖത്ത് തന്നെയുണ്ട്. മറ്റാരെയും അവിടെ കണ്ടില്ല. അവർ എന്നെ സ്നേഹപൂർവ്വം സ്വീകരിച്ചു. ഹാ ഡോക്ടറെ, താങ്കളെ കണ്ടതിൽ സന്തോഷം. ആ പ്രശ്നം മിസ്റ്റർ പൊയ്റോട്ടിനോട് പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നല്ലോ. പക്ഷേ എന്തു ചെയ്യാം, ജീവിതം പിന്നെയും പിന്നെയും പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടുകയാണ്. ഫ്ലോറയെക്കുറിച്ച് താങ്കൾ കേട്ടിരുന്നോ? തീർച്ചയായും അറിഞ്ഞിട്ടുണ്ടാവും. എന്താണ് സംഭവിച്ചത്? ഞാൻ ആകാംക്ഷയോടെ ചോദിച്ചു. ആ, പുതിയ വിവാഹ നിശ്ചയം. ഫ്ലോറയും ഹെക്ടർ ബ്ലെൻഡും തമ്മിൽ. റാൽഫിനെ പോലുള്ള ഒരു ചേർച്ച ബ്ലെൻഡുമായിട്ട് ഒരിക്കലുമില്ല. പക്ഷേ എങ്ങനെ നോക്കിയാലും സന്തോഷമല്ലേ പ്രധാനം. ഫ്ലോറയ്ക്ക് ആവശ്യം സത്യസന്ധനും ആശ്രയിക്കാൻ കഴിയുന്നവനുമായ ആ വൃദ്ധനെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഹെക്ടർ ബ്ലെൻഡ് അതിന് തികച്ചും യോഗ്യനാണ്. റാൽഫിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ആ വാർത്ത താങ്കൾ ഇന്നത്തെ പത്രത്തിൽ കണ്ടില്ലേ? ഞാൻ കണ്ടു. ഹ, ഭീകരം തന്നെ. അവർ തൻ്റെ കണ്ണുകൾ കൂട്ടിയടച്ച് ഭയന്നടിച്ചു. റെയ്മണ്ട് ആകെ സങ്കടത്തിലാണ്. രാവിലെ അയാൾ ലിവർപൂളിലേക്ക് ഫോൺ ചെയ്തു നോക്കി.
ആ പോലീസുകാർ ഒന്നും തെളിച്ചു പറയാൻ തയ്യാറായില്ല. യഥാർത്ഥത്തിൽ അവർ പറഞ്ഞത് റാൽഫിനെ അവർ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നാണ്. മിസ്റ്റർ റെയ്മണ്ട് പറയുന്നത് ചിലപ്പോൾ ആ വാർത്ത തെറ്റായിരിക്കുമെന്നാണ്. പത്രക്കാർക്ക് തെറ്റിയതാവണം. ഞാനിക്കാര്യം വേലക്കാരോട് പറഞ്ഞില്ല. മോശമല്ലേ? ഫ്ലോറ റാൽഫിനെ വിവാഹം കഴിച്ചിരുന്നെങ്കിലോ? ഒന്ന് ആലോചിച്ചു നോക്കൂ. മിസ്സിസ് അക്രോയിഡ് അസ്വസ്ഥതയോടെ തൻ്റെ കണ്ണുകൾ വീണ്ടും ഇറുക്കിയടച്ചു. പൊയ്റോട്ടിൻ്റെ ക്ഷണം ഇവരെ എങ്ങനെ അറിയിക്കുമെന്നാലോചിച്ച് ഞാൻ ആശങ്കപ്പെട്ടു. ഞാൻ സംസാരിക്കാനായി തുടങ്ങുന്നതിന് മുൻപ് തന്നെ അവർ പിന്നെയും വാ തുറന്നു. താങ്കളും ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ആ ഇൻസ്പെക്ടർ റെഗുലാൻ ഒരു പിശാച് തന്നെയാണ്, ക്രൂരൻ. പാവം റോജറുടെ മുറിയിൽ നിന്നും പണമെടുത്തത് ഫ്ലോറയാണെന്നാണ് അയാൾ പറഞ്ഞത്. അത് കേട്ട് അവൾ എത്രമാത്രം ഭയപ്പെട്ടു പോയെന്നോ. യഥാർത്ഥത്തിൽ അതൊരു നിസ്സാര പ്രശ്നമല്ലേ? എൻ്റെ കുട്ടിക്ക് അത്യാവശ്യം കുറേ പണം ആവശ്യമുണ്ടായിരുന്നു. അവളുടെ വല്യച്ഛനാകട്ടെ കർശനമായ വ്യവസ്ഥകൾ പാലിക്കാനെന്ന വണ്ണം അത് കൊടുക്കാൻ ഒരുക്കമല്ല. എന്നാൽ റോജർ പണം സൂക്ഷിക്കുന്നത് എവിടെയാണെന്ന് മനസ്സിലാക്കിയ അവൾ അവിടെ ചെന്ന് അവൾക്ക് ആവശ്യമുള്ളത് എടുത്തു. അത്ര തന്നെ. ആ വിഷയത്തെക്കുറിച്ച് ഫ്ലോറ പറഞ്ഞത് അങ്ങനെയാണോ? ഞാൻ ചോദിച്ചു. എൻ്റെ ഡോക്ടറെ, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളുടെ സ്വഭാവം എന്താണെന്നറിയില്ലേ? അവർ പെട്ടെന്നാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അതൊരു തരം ഹിപ്നോട്ടിസം പോലെയാണ് അവളിൽ ബാധിച്ചത്. ആ ഇൻസ്പെക്ടർ എത്രയോ പ്രാവശ്യം അവളെ കള്ളി കള്ളി എന്ന് മുഖത്ത് നോക്കി പറഞ്ഞു. അതവൾക്കുണ്ടാക്കിയ ആഘാതം എത്രയാണെന്നോ. അത്തരമൊരു സാഹചര്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഫ്ലോറയും ബ്ലെൻഡും ഒന്നിക്കാൻ തീരുമാനിച്ചത്. ഫ്ലോറയുടെ കഴിഞ്ഞകാല ചെയ്തികൾ പലപ്പോഴും എന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അവളുടെ പ്രകൃതം കാണുമ്പോൾ എനിക്ക് തോന്നുമായിരുന്നു ആ റെയ്മണ്ടുമായി അവൾക്കടുപ്പമുണ്ടെന്ന്. അങ്ങനെ വെറുതെ ചിന്തിച്ചുവെന്ന് മാത്രം. ആ ഒരു പ്രൈവറ്റ് സെക്രട്ടറി, അവൻ എന്താണ് സ്വന്തമായിട്ടുള്ളത്? അവർ കോപം കൊണ്ട് ജ്വലിക്കുകയാണ്. നിങ്ങൾക്കിതെല്ലാം വലിയ വിഷമമുണ്ടാക്കിയിട്ടുണ്ടാകണം. ഞാൻ അവരെ സമാധാനിപ്പിക്കാനെന്നവണ്ണം പറഞ്ഞു. ഞാൻ തുടർന്നു. ആ മിസ്സിസ് അക്രോയിഡ്, ഹെർക്കൂൾ പൊയ്റോട്ട് നിങ്ങളോട് പറയാനായി എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിരുന്നു. എന്നോടോ? അവരുടെ മുഖം പെട്ടെന്ന് ഭയാക്രാന്തമായി. ഞാൻ അവരെ പെട്ടെന്ന് തന്നെ സമാധാനിപ്പിച്ചു. എന്നിട്ട് പൊയ്റോട്ട് എന്താണ് പറഞ്ഞതെന്ന് അറിയിച്ചു. തീർച്ചയായും ഞങ്ങൾ വരാം, മിസ്റ്റർ പൊയ്റോട്ട് അങ്ങനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ. എങ്കിലും അതിന് കാരണം എന്തായിരിക്കും? മുൻകൂറായി എനിക്കതറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. നിങ്ങൾക്കറിയാവുന്നതിലപ്പുറമൊന്നും ഇക്കാര്യത്തെക്കുറിച്ച് എനിക്കും അറിയില്ലെന്ന് ഞാൻ അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. ആ, ഞാനിക്കാര്യം മറ്റുള്ളവരെ അറിയിക്കാം. ഞങ്ങൾ കൃത്യം ഒൻപത് മണിക്ക് തന്നെ അവിടെ എത്തുന്നതാണ്. സംശയത്തോടെയാണെങ്കിലും അവർ എന്നോട് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോന്നു. പൊയ്റോട്ട് കാണാമെന്ന് പറഞ്ഞിരുന്ന സ്ഥലത്ത് തന്നെ ഞങ്ങൾ ഒന്നിച്ചു. ഞാൻ അരമണിക്കൂർ കൂടുതൽ സമയമെടുത്തിരിക്കുന്നു. മിസ്സിസ് അക്രോയിഡിനെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. അവർ സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ അവരിൽ നിന്നും രക്ഷപ്പെടാൻ പ്രയാസമാണ്. ആ, അത് കാര്യമാക്കേണ്ട, പൊയ്റോട്ട് പ്രതികരിച്ചു. ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ കണ്ടത് ഞങ്ങളുടെ വരവും പ്രതീക്ഷിച്ച് കരോലിൻ വാതിലുകൾ തുറന്നിട്ട് കാത്തിരിക്കുന്നതാണ്. ആ കാഴ്ച ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. അവൾ ചുണ്ടത്ത് വിരൽ വെച്ച് സംസാരിക്കരുതെന്ന് ആംഗ്യം കാണിച്ചു. അവളുടെ മുഖം ആകാംക്ഷയാലും അതിശയത്താലും വലിഞ്ഞു മുറുകിയിരുന്നു. ഉർസുല ബോൺ, ഫിൻലിയിലെ വേലക്കാരി, അവൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഞാൻ അവളെ ഡൈനിങ് റൂമിൽ ഇരുത്തിയിരിക്കുകയാണ്. അവളാകെ പരവശയാണ്. അവൾ പറയുന്നത് മിസ്റ്റർ പൊയ്റോട്ടിനെ അവൾക്കിപ്പോൾ തന്നെ കാണണമെന്നാണ്. അവളെ സമാധാനിപ്പിക്കാൻ ഞാൻ ആവുന്നതും ശ്രമിച്ചു. ഒരു കപ്പ് ചൂട് ചായയും കൊടുത്തു. അവളുടെ സങ്കടം കണ്ടു നിൽക്കാൻ പ്രയാസമാണ്. ഡൈനിങ് റൂമിലോ? പൊയ്റോട്ട് ചോദിച്ചു. ഇതുവഴിയെ. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ വാതിലുകൾ അദ്ദേഹത്തിനായി തുറന്നുകൊടുത്തു. ഉർസുല ബോൺ മേശയ്ക്കരികിലിരിക്കുന്നു. കൈകൾ മേശമേൽ മുന്നോട്ട് നിവർത്തി വെച്ച് മുഖം മേശയിൽ അമർത്തിയിട്ട് അവൾ കരയുകയാണ്. ഉർസുല ബോൺ. ഞാൻ പിറുപിറുത്തു. പക്ഷേ പൊയ്റോട്ട് എന്നേക്കാൾ മുൻപേ അവളുടെ അടുത്തെത്തി കൈകൾ ഉയർത്തി ഉറക്കെ പറഞ്ഞു, അല്ല, അത് തീർത്തും ശരിയല്ല. ഇവൾ ഉർസുല ബോണല്ല, ഇവൾ എൻ്റെ കുട്ടി. ഇപ്പോൾ ഉർസുല പേറ്റണാണ്, മിസ്സിസ് റാൽഫ് പേറ്റൺ.